ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വിഷ്ണുപതി പുണ്യകാലത്തെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് വന്നിരിക്കുന്നത്. വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെ ദിവസം, അതിനെയാണ് നമ്മൾ വിഷ്ണുപതി പുണ്യകാലമെന്ന് പറയുന്നത്. ഒരു വർഷം മൂന്നോ നാലോ തവണ വിഷ്ണുപതി പുണ്യകാലം വരാറുണ്ട്. 2025 എന്ന ഈ പുതിയ വർഷത്തിലെ ആദ്യത്തെ വിഷ്ണുപതി പുണ്യകാലം വരുന്നത് നാളെ ഫെബ്രുവരി 13-ാം തീയതി വ്യാഴാഴ്ച, അതായത് അന്ന് കുംഭമാസം 1-ാം തീയതിയാണ്. സൂര്യഭഗവാൻ മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലോട്ട് മാറുന്ന ആ ഒരു സമയം നമ്മളിതിനെ കുംഭസംക്രമണം എന്നൊക്കെ പറയാറുണ്ട്. ഈ വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്നത് കുറച്ച് മണിക്കൂറുകളാണ്. ഈ ഒരു സമയത്ത് യഥാവിധി നമ്മൾ ഭഗവാൻ വെങ്കിടേശ്വരനെ, അതായത് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്താഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അതുപോലെ തന്നെ ധനസമൃദ്ധി നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ എപ്പോഴാണ് ആ സമയം, എങ്ങനെയാണ് അന്നത്തെ ദിവസം ഭഗവാനെ പൂജിക്കേണ്ടത് എന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഞാൻ പറഞ്ഞു, വ്യാഴാഴ്ചയാണ് ഈ പ്രാവശ്യത്തെ വിഷ്ണുപതി പുണ്യകാലം വരുന്നത്. വ്യാഴാഴ്ച എന്ന് പറയുന്നത് മഹാവിഷ്ണുവിൻ്റെ ദിവസമാണ്, ഗുരു ഭഗവാന്റെ ദിവസവുമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ളൊരു ദിവസമാണ്. കുംഭമാസം 1-ാം തീയതിയാണ്. ഈ കുംഭമാസം എന്ന് പറയുന്നത് മഹാവിഷ്ണുവിനും മഹാദേവനും ഒരുപോലെ പ്രിയപ്പെട്ട മാസമാണ്. മഹാദേവൻ്റെ ശിവരാത്രി വരുന്ന ദിവസമാണ്. ഭഗവാൻ മഹാദേവൻ ഒരുപാട് പേർക്ക് ഗുരു ഉപദേശം കൊടുത്ത മാസമാണ്. നമ്മൾ ഗുരുപദേശം നേടാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കുംഭമാസം പ്രയോജനപ്പെടുത്താവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അത്രമാത്രം നല്ലൊരു മാസവും കൂടിയാണ് ഈ കുംഭമാസം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിഷ്ണുപതി പുണ്യകാലം തുടങ്ങുന്നത് എപ്പോഴാണെന്ന് നോക്കാം. വ്യാഴാഴ്ച അതികാലെ 1:30 മുതൽ വ്യാഴാഴ്ച രാവിലെ 10:30 വരെയാണ് വിഷ്ണുപതി പുണ്യകാലം എന്ന് പറയുന്ന സമയം. നമ്മൾക്കതിൽ വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ വിനിയോഗിക്കാൻ കിട്ടുകയുള്ളൂ. വിഷ്ണുപതി പുണ്യകാലത്തിൽ ഞാൻ പറഞ്ഞു, നമ്മൾ മഹാവിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അതിലും ഭഗവാന്റെ ക്ഷേത്രത്തിലെ കൊടിമരത്തിനെയാണ് നമ്മൾ കൂടുതലായി പ്രാർത്ഥിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന പരിഹാരം നമുക്ക് അമ്പലത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. വീടിനടുത്തുള്ള ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ, ശ്രീരാമൻ്റെ, പാർത്ഥസാരഥി, അങ്ങനെ മഹാവിഷ്ണുവിൻ്റെ ഏതൊരു അവതാര ക്ഷേത്രത്തിലുമുള്ള കൊടിമരച്ചുവട്ടിൽ നമുക്ക് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്.
അന്നേ ദിവസം, അതായത് വ്യാഴാഴ്ച ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരാൻ എല്ലാവരും ശ്രമിക്കണം. കാരണം അന്ന് 1-ാം തീയതിയാണ്. ഒരു മാസം നമുക്ക് നല്ല രീതിയിൽ പോകണമെങ്കിൽ ആ മാസത്തിൻ്റെ തുടക്കം നമുക്ക് നല്ലതായിരിക്കണം. അതുകൊണ്ട് തന്നെ ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഉണരണം. ഉണരുന്ന സമയത്ത് ഒരു നിമിഷം കട്ടിലിരുന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഈ മാസം മുഴുവൻ എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണം ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കുളിച്ച് വീട്ടിൽ നിലവിളക്കിൽ നെയ്യൊഴിച്ച് തന്നെ കത്തിക്കാൻ ശ്രമിക്കണം. അത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ഇനി ഞങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എണീക്കാൻ പറ്റില്ല എന്ന് പറയുന്നവർ കുറഞ്ഞത് ഒരു 6 മണിക്ക് മുൻപെങ്കിലും ആ സമയത്തെങ്കിലും എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നിലവിളക്കിൽ നെയ്യൊഴിക്കാൻ പറ്റില്ല അങ്ങനെയും ഉള്ളവർക്ക് ഒരു കുഞ്ഞു മൺവിളക്കിലെങ്കിലും നെയ്യൊഴിച്ച് അന്നത്തെ ദിവസം വിളക്ക് കത്തിക്കുന്നിടത്ത് പൂജാമുറിയിൽ കത്തിച്ച് വെക്കുന്നത് നല്ലതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ വിഗ്രഹം, അതുപോലെ തന്നെ സാളഗ്രാമമൊക്കെ ഉള്ളവർ അന്നത്തെ ദിവസം പാലുകൊണ്ടും ജലം കൊണ്ടുമൊക്കെ അഭിഷേകം ചെയ്യണം. ഭഗവാന്റെ ഫോട്ടോയ്ക്കും വിഗ്രഹത്തിനും ഒക്കെ അന്നത്തെ ദിവസം തുളസി മാല ചാർത്തുന്നത്, അതുപോലെ 27 ഏലക്ക കൊണ്ടുള്ള മാല ചാർത്തുന്നതും വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് തുളസിമാലയും ഏലക്കാമാലയും ഒന്നിച്ച് ചാർത്താം, ഇല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും അന്നത്തെ ദിവസം ഭഗവാന് ചാർത്താം. ഇപ്പം വെളിയിലൊക്കെ ഉള്ളവർക്ക് തുളസിയില കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഏലക്കാമാല. വെറും 27 എണ്ണം മതി, അതുകൊണ്ട് മാല ചാർത്താവുന്നതാണ്. അതുപോലെ തന്നെ തുളസിയില ഏറെയുള്ളവർക്ക് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അഷ്ടോത്തരം ചൊല്ലി അല്ലെങ്കിൽ തിരുപ്പതി ഭഗവാന്റെ അഷ്ടോത്തരം ചൊല്ലി തുളസിയില കൊണ്ട് അർച്ചനയും ചെയ്യാവുന്നതാണ്. അതുപോലെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ തുടങ്ങിയ എല്ലാ മന്ത്രങ്ങളും ജപിക്കാം. അതിനുശേഷം നമ്മൾ 10:30-ക്ക് മുൻപ് തന്നെ അടുത്തുള്ള ഭഗവാന്റെ ക്ഷേത്രത്തിലോട്ട് പോകണം. പോകുമ്പോൾ കയ്യിൽ 27 വെളുത്ത കളറിലെ പുഷ്പങ്ങൾ എടുക്കണം. അത് എന്ത് പുഷ്പങ്ങളുമാവാം, 27 എണ്ണം തന്നെ വേണം. കൂടെ 27 നാണയങ്ങളും എടുക്കണം. ഒന്നെങ്കിൽ 1 രൂപ നാണയം എടുക്കാം, 2 രൂപ നാണയം എടുക്കാം, 5 രൂപ നാണയം എടുക്കാം, 10 രൂപ നാണയം എടുക്കാം. അത് അവനവൻ്റെ കയ്യിലുള്ള നാണയം അനുസരിച്ച് മിക്സാക്കി എടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. ഇത്ര നാണയങ്ങൾ അല്ലെങ്കിൽ ഇന്ന നാണയങ്ങൾ എന്നൊന്നുമില്ല, 27 എണ്ണം ഉണ്ടായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഭഗവാന്റെ അമ്പലത്തിൽ ചെന്നു. നേരെ ഭഗവാനെ കാണാൻ ഉള്ളിലേക്ക് കടക്കരുത്. അവിടെ നിന്ന് ഭഗവാന്റെ ശ്രീകോവിലിന് നേരെയുള്ള കൊടിമരച്ചുവട്ടിൽ നിന്ന് ഭഗവാനെ നോക്കി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഭഗവാനെ, ഈ മാസം എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ. കൂടുതലൊന്നും പ്രാർത്ഥിക്കണ്ട, സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിച്ച് നമ്മൾ ആ കൊടിമരത്തിന് 27 തവണ വലം വെക്കണം. ഓരോ തവണ വലം വെക്കുമ്പോഴും ഒരു പൂവ്, ഒരു നാണയം ആ കൊടിമരച്ചുവട്ടിൽ സമർപ്പിക്കണം. രണ്ടാമത് വലം വയ്ക്കുമ്പോൾ അടുത്ത 1 രൂപ നാണയവും ഒരു പുഷ്പവും കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ച് അങ്ങനെ 27-ാമത്തെ തവണ അവസാനത്തെ 1 രൂപ നാണയവും ഒരു വെളുത്ത പുഷ്പവും കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ച് കൊടിമരത്തിനെ തൊട്ടു തൊഴുത് അവിടെ ഗരുഡ ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ടെങ്കിൽ ഗരുഡ ഭഗവാന്റെ മുൻപിൽ പോയി ഭഗവാനോടും പ്രാർത്ഥിക്കണം. സർവ്വ ഐശ്വര്യങ്ങളും തന്നനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നേരെ അമ്പലത്തിനകത്ത് കയറി ഭഗവാനെ ദർശനം ചെയ്യുകയാണ്. ആ സമയത്ത് ഭഗവാന് തുളസിമാലയും തുളസിയിലയും ഒക്കെ സമർപ്പിക്കാം, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. വീണ്ടും ഭഗവാനോട് നമ്മുടെ സർവ്വ ഐശ്വര്യങ്ങളും തരണം, എല്ലാ രീതിയിലുമുള്ള നന്മകൾ തന്ന് നമ്മളെ ഈ മാസം മുഴുവൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് ചുറ്റുമുള്ള എല്ലാ ഉപദേവതകളെയും പ്രദക്ഷിണം ചെയ്തതിന് ശേഷം അമ്പലത്തിൽ എവിടെയാണോ നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നത്, സ്വസ്ഥമായി ഇരുന്ന് മന്ത്രം ചൊല്ലാൻ പറ്റുന്ന ഒരു സ്ഥലം അത് കണ്ട് പിടിച്ച് അവിടെ ഇരുന്ന് ഞാൻ ഈ പറയുന്ന 3 മന്ത്രങ്ങൾ ഓരോ മന്ത്രവും 27 തവണ വീതം ചൊല്ലണം. ആദ്യം ചൊല്ലേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ശ്രീം ലളിതം ലംബോധരം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഓം ശ്രീം ലളിതം ലംബോധരം ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഇതാണ് മന്ത്രം. ഈ മന്ത്രം 27 തവണ ചൊല്ലുക. അതിനുശേഷം വീണ്ടും ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം 27 തവണ ചൊല്ലുക. അതിനുശേഷം സർവമംഗള മാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ എന്നുള്ള മന്ത്രവും 27 തവണ ചൊല്ലുക. അങ്ങനെ ഈ 3 മന്ത്രങ്ങളും ചൊല്ലിയതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് നമ്മൾ അവിടെ നിന്ന് തന്നെ ഭഗവാനെ കാണാമെങ്കിൽ അങ്ങനെ, ഇല്ലെങ്കിൽ ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് വീണ്ടും ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. ഇനി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഭിക്ഷക്കാരൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും അന്നത്തെ ദിവസം വാങ്ങിച്ചു കൊടുക്കണം. അത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. കാരണം അന്ന് വിഷ്ണുപതി പുണ്യകാലമാണ്, 1-ാം തീയതിയാണ്. ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി അന്നദാനം പറ്റിയില്ലെങ്കിൽ കയ്യിലുള്ള പൈസ, അതായത് ഒരു 5 രൂപയെങ്കിലും അവർക്ക് കൊടുത്തിട്ട് നമ്മൾ വീട്ടിലോട്ട് വരണം. വരുന്ന വഴി നമ്മൾ ഞാൻ ഈ പറയുന്ന വസ്തുക്കളിൽ ഏതെങ്കിലും 3 എണ്ണമെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. 1-ാം തീയതി നമ്മൾ വാങ്ങിക്കുന്ന ഓസ്പീഷ്യസ് ആയിട്ടുള്ള വസ്തുക്കൾ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരുമെന്ന് എല്ലാവർക്കും അറിയാം. കൂടാണ്ട് അന്ന് വിഷ്ണുപതി പുണ്യകാലവും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അതിന് നമ്മൾക്ക് 100% ഫലം കിട്ടും. ആദ്യമായി മേടിക്കേണ്ട വസ്തു കല്ലുപ്പാണ്. കല്ലുപ്പ് മഹാലക്ഷ്മിയുടെ അംശമാണ്. അതുകൊണ്ട് കല്ലുപ്പ് വാങ്ങിക്കണം. കല്ലുപ്പ് കിട്ടിയില്ലെങ്കിൽ പൊടിയുപ്പും വാങ്ങാം. ഒപ്പം പാലും വാങ്ങിക്കാം. ശേഷം മഞ്ഞൾ, കുങ്കുമം, അതുപോലെ കടല. കാരണം ഗുരുഭഗവാന്റെ ധാന്യം കടലയാണ്. കറുത്ത കടലയോ വെളുത്ത കടലയോ വാങ്ങിക്കാം. ഒപ്പം തന്നെ മധുരമുള്ള എന്തെങ്കിലും, അതെന്തുമാവാം, പഞ്ചസാര, കൽക്കണ്ടം, ശർക്കര, ലഡു, ജിലേബി, അങ്ങനെയുള്ള എന്ത് സാധനവും അന്നത്തെ ദിവസം വാങ്ങിക്കാവുന്നതാണ്. ഒപ്പം മഞ്ഞ കളറിലെ പുഷ്പങ്ങളോ അല്ലെങ്കിൽ തുളസിയിലയോ, ഇതിലേതെങ്കിലും ഒന്ന്. ഞാനീ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും 3 വസ്തുക്കൾ അന്നത്തെ ദിവസം വാങ്ങി അതുമായി വീട്ടിൽ വന്ന് പൂജാമുറിയിൽ വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്കെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും കുംഭമാസം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായിരിക്കും. അങ്ങനെ മുന്നോട്ട് പോയാൽ ഈ കുംഭമാസം തീർന്നു കഴിയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോയ്ക്ക് വന്ന് കമൻ്റ് ഇടണം. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്കത് ഫലം കിട്ടുന്നു എന്നറിയുമ്പം എനിക്കും അതൊരു സന്തോഷമായിരിക്കും. ഒപ്പം വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ടൊരു എനർജിയും ഉണ്ടാവും. അപ്പം എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യൂ. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം നേടൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.